നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ അഭിമാന പദ്ധതിയായിട്ട് മാറാൻ പോകുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ഇന്ന് ഒരു വലിയ മദർഷിപ്പ് വന്നിരിക്കുകയാണ്. അതിൽ നിന്ന് ആദ്യത്തെ കണ്ടെയ്നർ ഇറക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും വലിയ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതുപോലെ ഒരു വലിയ സംരംഭം ഇവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് പലരും പല വഴിക്ക് വരുമെന്ന കാര്യം തർക്കമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കൂട്ടരും അവരുടെ ഇച്ഛാശക്തിയുടെ ഫലമാണ്. പ്രത്യേകിച്ചും വിജയ തീരം എന്നൊക്കെയാണ് അവർ ക്യാപ്ഷൻ തന്നെ കൊടുത്ത് ചില ഫ്ലെക്സും മറ്റുമൊക്കെ അടിച്ചിരിക്കുന്നത്. ഇതിനകം തന്നെ വിജയതീരമണിഞ്ഞു അണഞ്ഞു കപ്പൽ എന്നൊക്കെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വിജയതീരം എന്നുദ്ദേശിച്ചത് പിണറായി വിജയനെ തന്നെ ആയിരിക്കണം. എന്തായാലും പിണറായി വിജയൻ്റെ ഇച്ഛാശക്തി കൊണ്ടാണിത് സാധ്യമായത് എന്ന തരത്തിൽ വലിയ അവകാശവാദങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അപ്പോൾ കോൺഗ്രസ്സുകാരും BJPക്കാരും ഒന്നും വെറുതെ ഇരിക്കുകയില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഇത് കരാറായത് എന്ന് പറഞ്ഞുകൊണ്ട് ആ കാലത്തുള്ള ഉമ്മൻചാണ്ടി നിയമസഭയെ പ്രസംഗിക്കുന്നതിൻ്റെ ക്ലിപ്പിങ്ങും മറ്റുമൊക്കെ ആയിട്ട് അവർ വരുന്നുണ്ട്. അതേപോലെ തന്നെ സംഖ്യകളും വരുന്നുണ്ട്. ഇവിടെ നിന്ന്, അതായത് കേരളത്തിൽ നിന്ന് 8ഓളം കേന്ദ്രമന്ത്രിമാരും തിരുവനന്തപുരത്ത് നിന്ന് ശശി തരൂർ കുറച്ചു കാലം മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്, കേന്ദ്രമന്ത്രിയായിരുന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും സാധ്യമാവാത്ത വിഴിഞ്ഞം തുറമുഖം പിന്നീട് സാധ്യമായിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തി കൊണ്ടാണെന്ന് സംഖ്യകളും പറയുന്നുണ്ട്. എന്തായാലും മൂന്ന് വഴിക്കൂടെ ഈ അവകാശവാദങ്ങൾ ഉയർന്നു വരുമ്പോൾ നമുക്ക് കുറച്ച് പോയി പുറകോട്ട് പോയാൽ ദേശാഭിമാനി പത്രം എടുത്താൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ദേശാഭിമാനി വെണ്ടയ്ക്കാൻ നിർത്തിയിരിക്കുന്ന ഒരു ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ കടൽ കൊള്ള എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കടൽ കൊള്ള എന്ന് പറഞ്ഞതിന് ശേഷം അദാനി കൈചൂണ്ടി നിൽക്കുന്നു. കപ്പലേൽ ഒട്ടിച്ചിരിക്കുന്ന പടം മോദിയുടെയാണെന്ന് തോന്നുന്നു. ആ മോദിയെ ചൂണ്ടി അദാനി നിൽക്കുന്ന ഒരു ദൃശ്യമാണ്. കടൽ കൊള്ള എന്നാണ് ദേശാഭിമാനി കൊടുത്തിരിക്കുന്നത്. താഴെ കടലിന് കണ്ണീരിൻ്റെ ഉപ്പ്, മത്സ്യബന്ധനത്തിന് മരണമണി തുടങ്ങിയ വാർത്തകളാണ് അവർ കൊടുത്തിരിക്കുന്നത് എന്ന് കാണാം. അപ്പോൾ എന്തായിരുന്നു ആ കാലത്ത് CPM-ൻ്റെ നിലപാട് എന്ന് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അടുത്തതായിട്ട് ആ ഒരു വാർത്തയും ഇപ്പോഴത്തെ വാർത്തയും കൂടെ രണ്ടും കൂടെ ഒന്നിച്ച് കാണിച്ചിരിക്കുന്നതാണ്. അന്ന് കടൽ കൊള്ള എന്നായിരുന്നുവെങ്കിൽ ഇന്ന് ദേശാഭിമാനി സ്വപ്നം നങ്കൂരമിട്ടു എന്ന തരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. തെളിഞ്ഞത് സർക്കാരിൻ്റെ ഇച്ഛാശക്തി. അപ്പോൾ അന്നത്തെ സർക്കാരിന് ഇച്ഛാശക്തി ഇല്ലായിരുന്നോ? അല്ലെങ്കിൽ അന്ന് പ്രതിപക്ഷമായിരുന്ന ഈ പിണറായി വിജയനും VS അച്യുതാനന്ദനും ഒക്കെ അടങ്ങുന്നവർക്ക് എന്തായിരുന്നു പ്രശ്നം എന്ന് സാധാരണ ജനങ്ങളാണ് ചോദിക്കേണ്ടത്. ഒരു സമയത്ത് കടൽ കൊള്ള എന്ന് പറഞ്ഞു, അതിൽ നിന്നും ഒന്നും വലിയ മാറ്റമൊന്നുമില്ലാതാണ് ആ കരാറ് പൂർത്തീകരിക്കുകയും അദാനി ആ പണിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തത്. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിന്ന് എന്ത് മാറ്റമാണ് പിണറായി വിജയൻ വരുത്തിയതെന്നറിയില്ല. പക്ഷേ പിണറായി വിജയൻ്റെ കാലമായപ്പോഴേക്കും സ്വപ്നം നങ്കൂരമിട്ടു, തെളിഞ്ഞത് സർക്കാരിൻ്റെ ഇച്ഛാശക്തി എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുന്ന അവരുടെ തന്നെ പത്രത്തിനെയാണ് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു രസകരമായിട്ടുള്ള വാർത്ത കൂടി കാണിക്കാം. അവിടെ ദി ഹിന്ദുവിൻ്റെ ഇംഗ്ലീഷ് പത്രമാണ്. അതിൽ AKG സെൻറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന സഖാവ് അദാനിയാണ് കാണുന്നത്. ലോകത്ത് രണ്ട് തരം അദാനിമാരുണ്ട്. ഒന്ന് ബൂർഷാസിയായിട്ടുള്ള അദാനിയും ഒന്ന് സഖാവായിട്ടുള്ള അദാനിയും. ചിലർക്കൊക്കെ കൺഫ്യൂഷൻ കാണും, ആരാണ് ബൂർഷ അദാനി, ആരാണ് സഖാവ് അദാനി എന്ന്. അതായത് തിരുവനന്തപുരം വിമാനത്താവളം നടത്തുന്ന, കരാറിനെടുത്ത് നടത്തുന്ന അദാനിയാണ് ബൂർഷ അദാനി. എന്നാൽ വിഴിഞ്ഞത്തെ തുറമുഖം നടത്തുന്ന അദാനിയാണ് ഈ സഖാവ് അദാനി. ആ സഖാവ് അദാനിയാണ് ഇപ്പോൾ AKG സെൻറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നതായിട്ടുള്ള ചിത്രം ഞാൻ കാണിച്ചില്ലേ, അതിലുള്ളത്. സാധാരണഗതിയിൽ സർക്കാരുമായിട്ട് എന്തെങ്കിലും ചർച്ചയോ ഒത്തുതീർപ്പൊക്കെ ഉണ്ടാക്കണമെങ്കിൽ സർക്കാർ വക ഓഫീസിലോ മറ്റുമൊക്കെയാണ് കൂടിക്കാഴ്ച നടത്തേണ്ടത്. പക്ഷേ നമ്മൾ ഇവിടെ കാണുന്ന ദൃശ്യം AKG centre എന്ന CPM-ൻ്റെ പാർട്ടി ഓഫീസിൽ നിന്ന് ചർച്ചയും കഴിഞ്ഞ് ഇറങ്ങി വരുന്നവരാണ്. അപ്പോൾ എന്താണ് സംഗതി എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് പിടികിട്ടി കാണുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഗതികൾ. ഇതിനാണ് ഇവരിപ്പോഴും ഈ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി 2015 മെയ് 16-ന് മനോരമയിൽ വന്ന ഒരു ന്യൂസ് നോക്കുക. പിണറായി വിജയൻ്റെ പോസ്റ്റാണ്. മലയാളിയുടെ വികസന മോഹങ്ങളുടെ മറവിൽ 6000 കോടി രൂപ വില വരുന്ന ഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറ്റം ചെയ്യുന്ന കൂറ്റൻ അഴിമതിയാണ് വിഴിഞ്ഞം പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്. 2400 കോടി രൂപയാണ് വിഴിഞ്ഞം പദ്ധതിയുടെ ആകെ ചെലവ് കണക്കാക്കുന്നത്. അതിൽ 1600 കോടി പൊതുമേഖലാ ധനസ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കാവുന്നതേ ഉള്ളൂ. ബാക്കി 800 കോടിയാണ് സമാഹരിക്കേണ്ടത്. അതിന് പകരമാണ് 6000 കോടി രൂപയുടെ ഭൂമി അദാനിക്ക് നൽകുന്നത്. ഇത് വൻ ഗൂഢാലോചനയുടെ ഭാഗമാണ്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇതിൽ ദുരൂഹമായ. ഓർക്കുക, ആ സമയത്ത് ഇതിന് ചെലവ് പറഞ്ഞിരുന്നത് 2400 കോടിയാണ്. എന്നാൽ ഇപ്പോൾ 10,000 കോടിക്ക് അടുത്തെത്തിയിരിക്കുന്നു. എന്തുകൊണ്ടിങ്ങനെ വന്നു എന്ന് ആലോചിക്കണം. ഇവരൊക്കെ കൂടി ഇതിന് തടസ്സമുണ്ടാക്കി താമസിപ്പിച്ച് താമസിപ്പിച്ച് ഈ തുക കൂടി കൂടി വന്നാണ് ഇപ്പോൾ 10,000-ത്തിനടുത്തെത്തി നിൽക്കുന്നത് എന്ന് ഓർക്കുക. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, CPM-ൻ്റെ പരാജയപ്പെട്ട സമരങ്ങളാണ് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് വന്നത്. അവരുടെ സമരം പരാജയപ്പെട്ടുകൊണ്ട് മാത്രം വന്നതാണ് നെടുമ്പാശ്ശേരിയിലെ എയർപോർട്ട്. അതേപോലെ തന്നെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, അതും CPM-ൻ്റെ സമരം പരാജയപ്പെട്ടുകൊണ്ട് വന്നതാണ്. അതേപോലെ തന്നെ ദേശീയപാത വികസനം എന്ന, അതായത് അത് 6 വരി 4 വരി പാതയും 6 വരി പാതയൊക്കെ ആക്കുന്ന ആ വികസനം നിലവിൽ വന്നതും ഇവരുടെ സമരം പരാജയപ്പെട്ടുകൊണ്ടാണ്. ഓർമ്മയുണ്ടായിരിക്കുമല്ലോ, UPയുടെ കാലത്ത് മലബാറിലൊക്കെ വീടിൻ്റെയൊക്കെ ഗേറ്റിൽ അവർ ചില ബോർഡ് വെച്ചിരുന്നു. ദേശീയപാത വികസിപ്പിക്കാൻ വേണ്ടി സ്ഥലവും ചോദിച്ചു വന്നാൽ ചോദിച്ചു വരുന്നവൻ്റെ മുട്ടുകാല് തല്ലി ഓടിക്കുമെന്നാണ് അതിലെഴുതിയിരുന്നത്. പക്ഷേ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി, നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗത മന്ത്രി ആയതിനു ശേഷം ആ ബോർഡുകളൊക്കെ അവിടുന്ന് അവർ തന്നെ എടുത്തു മാറ്റി. എന്തെന്നാൽ അവർ കൊടുക്കുന്ന ഭൂമിക്ക് അവർ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ സ്വപ്നതുല്യമായിട്ടുള്ള നഷ്ടപരിഹാര തുകയാണ് കിട്ടിത്തുടങ്ങി. അപ്പോൾ എൻ്റെ ഭൂമിയും കൂടെ വേണമെങ്കിൽ എടുത്തോളൂ എന്ന് പറഞ്ഞ ആളുകൾ മുന്നോട്ട് വരാൻ തുടങ്ങി.
അവിടെയൊക്കെയാണ് നമ്മൾ ഇച്ഛാശക്തിയുള്ള സർക്കാരിനെ ഉദാഹരിക്കേണ്ടത്. അല്ലാതെ ആരാൻ്റെ പ്രയത്നത്തിന് ഫലമുണ്ടായിക്കഴിഞ്ഞത് ഞങ്ങളുടെയാണ് എന്ന് പറഞ്ഞ് ചെല്ലുന്ന പിണറായി വിജയനെ പോലുള്ളവരെ അല്ല. അവിടെയൊക്കെയാണ് നോക്കേണ്ടത്. അത് ആളുകൾക്ക് സ്ഥലം കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ മടിയാണ് എന്ന് കണ്ടപ്പോൾ അവരോട് സംസാരിച്ച് അവരുടെ ഭൂമിക്ക് എത്രയാണോ വില, അവർ ചിന്തിക്കുന്ന ആ വിലയേക്കാൾ കൂടുതൽ കൊടുത്തിട്ട് ദേശീയപാതയ്ക്ക് വേണ്ടി സ്ഥലമെടുത്തു. അങ്ങനെയാണ് ഏതെങ്കിലും ഒരു സ്ഥലത്ത്, നിതിൻ ഗഡ്കരിയാണ് ആ വകുപ്പ് മന്ത്രി, അദ്ദേഹം ഭരണം തുടങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ നരേന്ദ്രമോദിയും അദ്ദേഹം ഭരണം തുടങ്ങിയതിന് ശേഷം നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ഒരു സമരമോ ഒരു വഴിതടയലോ മറ്റോ കണ്ടിട്ടുണ്ടോ? ഇല്ല, ആർക്കും പരാതിയില്ല. അവിടെയാണ് നോക്കേണ്ടത്. അതുമായിട്ടാണ് നമ്മൾ കെ-റെയിലിനെ കമ്പയർ ചെയ്യേണ്ടത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് നിർത്താം. കെ-റെയിൽ ഇവർ പറഞ്ഞത് എത്രയാണ്? 1 ലക്ഷം കോടി രൂപയാണ് കെ-റെയിലിൻ്റെ ചെലവായിട്ട് ഇവർ കണക്കാക്കിയത്. ശരി, അവർ പറയുന്ന പോലെ 1 ലക്ഷമാവില്ല, 80 കൂട്ടിക്കോളൂ, 80,000 കോടി. ആ സ്ഥാനത്ത് വിഴിഞ്ഞത്തിൻ്റെ ആദ്യഘട്ടത്തിൽ 10,000 കോടിക്ക് താഴെ മാത്രമേ ഉള്ളൂ. അപ്പോൾ 80,000 കോടി രൂപയെടുത്ത് വീശാൻ വരെ തയ്യാറായിരുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് 10,000 കോടി താഴെയുള്ള ഈ വിഴിഞ്ഞം ഞങ്ങൾ മാത്രം, അത് അല്ലെങ്കിൽ നമ്മൾ മാത്രം, നമ്മുടെ സർക്കാരിന് മാത്രം നടത്തിക്കൂടാ? അതെന്തിനാണ് ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുത്തത്? അതുകൊണ്ടല്ലേ അടുത്ത 60 വർഷത്തേക്ക് അയാൾക്കത് കരാറിന് കൊടുക്കേണ്ടി വന്നത്. ഇനി 60 വർഷം കഴിഞ്ഞ് മാത്രമേ അത് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ സ്വന്തമാവുകയുള്ളൂ. അതുവരെ അത് നടത്തുന്നത് അദാനിയാണ്. ഓർക്കുക, 10,000 കോടിക്ക് താഴെ ചെലവഴിക്കാനില്ലാത്തത് കൊണ്ടാണ് അദാനിക്ക് കൊടുക്കേണ്ടി വന്നത്. അപ്പോഴും 50% മുകളിൽ കേരള സർക്കാരിനാണ് മുതൽ മുടക്ക്. ബാക്കിയുള്ള കോടികൾ ഇല്ലാഞ്ഞിട്ടാണ് അത് അദാനിക്ക് കൊടുത്തത്. അല്ലായിരുന്നുവെങ്കിൽ മുഴുവൻ, അതായത് ഒരു 90% കേരള സർക്കാരും ഒരു 10% വല്ലോ കേന്ദ്ര സർക്കാരും ഒക്കെ ആയിട്ട് നിന്നിട്ട് അദാനിയോ അല്ലെങ്കിൽ അദാനിയെ പോലെ വേറെ ആരെങ്കിലും കൊണ്ട് അത് നിർമ്മിച്ച് അതിൻ്റെ ഉടമസ്ഥാവകാശവും അതിൻ്റെ നടത്തിപ്പവകാശവും നേടിയെടുക്കേണ്ടവരല്ലേ കേരള സർക്കാർ? അതായിരുന്നു ഇച്ഛാശക്തി. അല്ലാതെ കണ്ടവനത് നിർമ്മിക്കാനും കൊടുത്ത് കണ്ടവന് പതിറ്റാണ്ടുകളോളം അത് നടത്തിക്കൊണ്ടു പോകാനും അതിൻ്റെ ലാഭം എടുക്കാനും കൊടുത്തതിന് ശേഷം ഇതാണ് ഞങ്ങളുടെ ഇച്ഛാശക്തി എന്ന് പറയുന്നത് നാലായിട്ട് മടക്കി കോണാട്ട് പ്ലേസിലേക്ക് വെച്ചാൽ മതി എന്ന് ആർജവമുള്ള ജനങ്ങൾ പറയണം.